ॐ ब्रह्मणे मूर्तिमते श्रितानां शुद्धिहेतवे नारायणयतीन्द्राय तस्मै श्रीगुरवे नमः। ॐ ब्रह्मणे मूर्तिमते श्रितानां शुद्धिहेतवे नारायणयतीन्द्राय तस्मै श्रीगुरवे नमः। नमो भगवते नित्यशुद्ध मुक्तमहात्मने। नमो भगवते नित्यशुद्ध मुक्तमहात्मने नारायणयतीन्द्राय तस्मै श्रीगुरवे नमः।
പ്രിയ പ്രേക്ഷകർക്ക് Gurupadham TV-യിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഗുരുമാർഗ പ്രണയതാരം എന്ന ഒരു പേരിൽ മഹാഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രവിധാനങ്ങളിലൂടെ, മഹാഗുരുവിൻ്റെ പാദം പതിഞ്ഞ പുണ്യകേദാരങ്ങളിലൂടെ നാം നടത്തുന്ന നമ്മുടെ ഈ തീർത്ഥയാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് മഹാഗുരുവിൻ്റെ ഒരു പ്രൗഢ ഗംഭീരമായ ക്ഷേത്രവിധാനത്തിലാണ്. ഈ ക്ഷേത്രമാണ് ചാവക്കാട് വിശ്വനാഥ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിനടുത്ത് പുതുപ്പൊന്നാനി റൂട്ടിൽ മണത്തല എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
Chavakkad Vishwanatha ക്ഷേത്ര സന്നിധിയിലാണ് ഗുരുവിൻ്റെ പ്രഥമ സന്യസ്ത ശിഷ്യൻ ശിവലിംഗദാസ സ്വാമിയുടെ മഹാസമാധി പീഠം ഉള്ളത് എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയും ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പരിപാവനതയുമാണ്. അരുവിപ്പുറത്തിനടുത്ത് മാരായമുട്ടത്ത് ജനിച്ച വളർന്ന ശിവലിംഗദാസ സ്വാമി ശരീരധാരണ കാലത്തിന് ശേഷം ഈ ഭൂമിയിൽ ശരീരം ഉപേക്ഷിച്ച് പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കുവാൻ തിരഞ്ഞെടുത്ത ദിവ്യമായ മണ്ണ്, ഭൂമിക ഇവിടമാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ആധ്യാത്മിക ചൈതന്യ സവിശേഷത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാഗുരുവിൻ്റെ ക്ഷേത്രാഗണങ്ങൾ, മഹാഗുരുവിൻ്റെ ക്ഷേത്ര പ്രതിഷ്ഠകൾ, ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ജാതിയുടെ വ്യവസ്ഥാപിതമായ പ്രചരണത്തിനും അതിൻ്റെ സംസ്ഥാപനത്തിനും മുൻതൂക്കം നൽകുന്ന ക്ഷേത്രങ്ങളെ പൊളിച്ചുകൊണ്ട് നാനാജാതി മതസ്ഥർക്ക് ആരാധനാ സ്വാതന്ത്ര്യം നൽകുന്ന മഹാഗുരുവിൻ്റെ ക്ഷേത്രവിധാനങ്ങളിലൂടെയുള്ള ഈ ഒരു പ്രതിഷ്ഠയുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ചാവക്കാട്ടുള്ള മണത്തലയിലുള്ള ഈ ചുറ്റുവട്ടത്തുമുള്ള ഈഴവ പ്രമാണിമാർ സംഘടിക്കുകയും 1908 ഫെബ്രുവരി മാസം 2-ാം തീയതി ഇവിടെ അവരൊരു യോഗം ചേരുകയും ചെയ്യുന്നു. അതിനുശേഷം കുറച്ചുകൂടി വിപുലമായൊരു വലിയ യോഗം, ഏതാണ്ട് 450 മുതൽ 500 വരെ ആളുകൾ പങ്കെടുത്ത ഒരു മഹായോഗം ഫെബ്രുവരി 5-ാം തീയതി, ഫെബ്രുവരി 8-ാം തീയതി അവർ സംഘടിപ്പിക്കുന്നു. ഒരു 6 ദിവസം കഴിഞ്ഞ് 1908 ഫെബ്രുവരി 8 അവിടെ വെച്ച് അവരിവിടെ വിശ്വനാഥ സമാജം എന്നൊരു സമാജം രൂപീകരിക്കുന്നു. ഇവിടെ ഒരു ക്ഷേത്രം സ്ഥാപിക്കുവാൻ തീരുമാനിക്കുന്നു. മഹാഗുരുവിനെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ക്ഷേത്ര പ്രതിഷ്ഠ ഈ മണ്ണിൽ നടത്തണമെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് അവരൊരു വിവരമറിയുന്നത്. സാമതൃപാദങ്ങൾ 5 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 13-ാം തീയതി തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നു. സ്വാമി ഇപ്പോൾ തലശ്ശേരിയിലുണ്ട്. മഹാഗുരു അവിടെ നിന്നും ശിവഗിരിയിലേക്ക് മടങ്ങുന്ന വഴിക്ക് ഇവിടെ എത്തി പ്രതിഷ്ഠിച്ചിട്ട് പോകണം. ഇനി 5 ദിവസങ്ങൾ മാത്രമാണുള്ളത്. സ്ഥലമില്ല, പണമില്ല, ഒന്നും തയ്യാറാക്കിയിട്ടില്ല. നിങ്ങളൊന്ന് അറിയേണ്ട ഒരു രസകരമായ ചരിത്രം, ഫെബ്രുവരി 8-ന് ഇവർ കമ്മിറ്റി ചേരുന്നു. ഫെബ്രുവരി 13-ന് കൃത്യം 5 ദിവസം കഴിഞ്ഞ് തലശ്ശേരിയിൽ പ്രതിഷ്ഠയുമാണ്. അവർ തീരുമാനിക്കുന്നു, തലശ്ശേരിയിൽ മഹാഗുരു പ്രതിഷ്ഠിച്ച് കഴിയുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു സ്ഥലം വാങ്ങിയിരിക്കണം. വെറും 5 ദിവസം കൊണ്ട് അവർ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. അവർ ഒരു മനസ്സായി ഒറ്റക്കെട്ടായി ഗുരുവിൻ്റെ പാദാന്തികത്തിൽ അണയുവാൻ അവർ പരിശ്രമിക്കുന്നു. 5 ദിവസം കൊണ്ട് 5 ഏക്കർ സ്ഥലം വാങ്ങുന്നു. ഇന്നുമുള്ള പ്രവർത്തകർക്ക് അത് ഓർക്കുമ്പോൾ ഒരു പ്രചോദനത്തിന് കാരണമാണ്. 5 ദിവസം കൊണ്ട് 5 ഏക്കർ സ്ഥലമാണ് അവർ വാങ്ങിയെടുക്കുന്നത്. അതാണ് ഈ കാണുന്ന ചാവക്കാട് വിശ്വനാഥൻ്റെ ചൈതന്യ ഭൂമിക. അങ്ങനെ അവർ ഇവിടെ മഹാഗുരു തിരികെ വരുമ്പോൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുവാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു. ശിവലിംഗസ്വാമിയെ കാണുന്നു, ശിവലിംഗസ്വാമി കാലെ കൂട്ടിയെത്തുന്നു, തൃപ്പാദങ്ങൾ പിന്നാലെ എത്തുന്നു. അങ്ങനെ ഇവിടെ ഫെബ്രുവരി മാസത്തിലെ ശിവരാത്രി ദിവസമായിരുന്നു. ശിവലിംഗസ്വാമി ഇവിടെ ഗുരു തന്നെയാണ് ക്ഷേത്രത്തിന് കുറ്റിയടിക്കൽ കർമ്മം നടത്തുന്നത്. ക്ഷേത്രം പിന്നീട് കൃത്യമായി പ്രതിഷ്ഠിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. പ്രതീകാത്മകമായി ഒരു ബാലാലയ സങ്കല്പത്തിൽ ഇവിടെ ശിവപ്രതിഷ്ഠ ശിവലിംഗസ്വാമികൾ നടത്തിയെന്നും നമുക്ക് ചരിത്ര രേഖകളിൽ കാണാം. പിന്നീട് ക്ഷേത്രം പരിപൂർണമായും പണി തീർത്തിട്ട് 1919 ശിവലിംഗസ്വാമി സമാധിയായി, ജനുവരി 8-ന് സമാധിയായി. തുടർന്ന് ശിവലിംഗസ്വാമിയുടെ 41-ാമത് ദിവസം മോക്ഷദീപ ചടങ്ങുകൾ, യതിപൂജ, അതുമായി ബന്ധപ്പെട്ട് സാമദ്രിപാദങ്ങൾ ഈ മണ്ണിലെത്തി ഇവിടെ വിശ്വനാഥനെ പ്രതിഷ്ഠിച്ചതുമായാണ് ചരിത്ര രേഖയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മഹാഗുരു ദിവ്യമായി സംസ്ഥാപനം ചെയ്ത പുണ്യഭൂമിയാണ് ഇവിടം. മാത്രമല്ല, അത്ഭുതകരമായൊരു കഥ ഇവിടത്തെ സംബന്ധിച്ച് ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ശിവലിംഗസ്വാമികൾ പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിലായിരുന്നു ആദ്യകാലത്ത് തൃപ്പാദങ്ങൾ തൃശ്ശൂരിൽ ചുമതലകൾ നിർവഹിപ്പിച്ചിരുന്നത്, ചുമതല ഏർപ്പെടുത്തിയിരുന്നത്. അവിടെ നിന്നും ശിവലിംഗസ്വാമി അവരുമായി ഉണ്ടായ ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ നമുക്ക് ചരിത്രത്തിൽ അതിനെ അങ്ങനെ വായിച്ചെടുക്കാം. നമുക്ക് ശിവലിംഗസ്വാമിയുടെ ഭാഗത്ത് നിന്ന് ഓർക്കുമ്പോൾ ശിവലിംഗസ്വാമി ചില മാനസികമായ വ്യഥ ഉണ്ടാവുകയും ശിവലിംഗസ്വാമി അവിടുന്ന് പോരുകയും ഇവിടെ ഒരു വിവേകാനന്ദ സത്രത്തിൽ താമസം ആരംഭിക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഇവിടെ ഈ വിശ്വനാഥ പ്രതിഷ്ഠയും മറ്റുമൊക്കെ ഉണ്ടായി വരുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബാലാലയ സങ്കല്പത്തിലാണ് വിഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പുറത്ത് വലിയ രീതിയിൽ പ്രതിഷ്ഠ നടക്കുകയും ചെയ്യുന്നു. ആ സമയവും ആ ബാലാലയത്തെ ക്ഷേത്രമായി സങ്കല്പിച്ചുകൊണ്ട് തന്നെ ആളുകൾ ഇവിടേക്ക് താലപ്പൊലി ഘോഷയാത്രയുമായി വരുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ഒരു തവണ ഇവിടേക്ക് താലപ്പൊലി ഘോഷയാത്ര വരുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് സമീപത്തുള്ള മറ്റൊരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയത്തിൽപ്പെട്ട ആളുകൾ അവരുടെ വ്രതാനുഷ്ഠാനത്തിൻ്റെ മാസം ആയിരുന്നതിൻ്റെ പേരിൽ അവരുടെ ആരാധനാലയത്തിന് മുൻപിലൂടെ കൊട്ടും കുരവയും താലപ്പൊലിയും മേളവുമായി വരുന്ന ഈ ക്ഷേത്രത്തിലേക്കുള്ള ഘോഷയാത്രയെ തടയുകയും അതൊരു സംഘർഷത്തിൽ കലാശിക്കുകയും അടികലച്ചിലുകൾ വരെ ഉണ്ടായതായി നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാം. ശ്രീനാരായണ ശിവലിംഗം എന്ന ഗ്രന്ഥത്തിൽ ഇതൊക്കെ സച്ചിദാനന്ദ സ്വാമികൾ പരാമർശിക്കുന്നത് നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അവർ മർദ്ദനമൊക്കെ ഏറ്റ് വിഷമിച്ച് വളരെയധികം ബുദ്ധിമുട്ടി ഈ മണ്ണിലേക്ക് ഓടി വരുമ്പോൾ ശിവലിംഗസ്വാമികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അതിൻ്റെ പ്രവർത്തകർ ശിവലിംഗസ്വാമിയുടെ പാദങ്ങളിൽ വീണ് കരഞ്ഞതായി നമുക്ക് വായിക്കാം. അന്നത്തെ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തകരായിരുന്ന ഒരു രാഘവനെ, ശിവലിംഗസ്വാമിയുടെ ശിഷ്യൻ കൂടിയായിരുന്ന ഇവിടുത്തെ ഒരു പൂജാരി പിന്നീടായിട്ടുള്ള അപ്പു ശാന്തികളടക്കമുള്ള ആളുകൾ വിലപിച്ചുകൊണ്ട് വരുമ്പോൾ ശിവലിംഗസ്വാമികൾ സാവധാനം ആ റോഡിലെത്തി ഭീതിജനകമായി നിൽക്കുന്ന ആളുകളെയൊക്കെ കണ്ട് അവരുടെ വിഷമതകളും അവരുടെ ബുദ്ധിമുട്ടുകളുമെല്ലാം മനസ്സിലാക്കി സാവധാനം തിരികെ നടന്നു വന്ന് ഇവിടെ കിടന്നിരുന്ന ഒരു ചെറിയ ചൂരൽ കൊണ്ട് ആ പനമ്പിൽ തട്ടിയിട്ട് ഇതൊന്നും കാണുന്നില്ലേ വിശ്വനാഥ എന്ന് ചോദിച്ചപ്പോൾ അകലെ നിന്നും ഒരു പടുകൂറ്റൻ കാളക്കൂറ്റൻ, ചരിത്രത്തിൽ അവനെ നന്ദികേശൻ എന്നാണ് വിളിക്കുക, ഓടിയെത്തി ശിവലിംഗസ്വാമിയുടെ ഒരു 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 നിയോഗമെന്ന രീതിയിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ വഴക്കുണ്ടാക്കിയ പ്രശ്നക്കാരെ, കലാപകാരികളെ തുരത്തി ഓടിച്ച് ചരിത്രവും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അന്നുണ്ടായിരുന്ന പ്രവർത്തകർ സ്വാമി ഒരു നന്ദികേശനെത്തി ഞങ്ങളെ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ പിന്നീട് അവനെ കാണാൻ പോലും സാധിച്ചില്ലല്ലോ സ്വാമി, അവൻ എവിടേക്കോ ഓടിപ്പോയല്ലോ സ്വാമി, അവൻ അല്പം പുല്ലും വെള്ളവും പോലും കൊടുക്കാൻ പറ്റിയില്ലോ സ്വാമി എന്ന് പറയുമ്പോൾ സാരമില്ല, അവനൊരു പാൽപ്പായസം വെച്ച് നിവേദിച്ചേക്കൂ എന്ന് ശിവലിംഗസ്വാമികൾ പറയുകയും ആ ഘോഷയാത്ര വന്ന് കയറിയ പിന്നാലെ ഈ മണ്ണിൽ വെച്ച് ഇതിൻ്റെ പ്രവർത്തകർ ഒരു പാൽപ്പായസം അവന് നിവേദ്യമായി തയ്യാറാക്കി ഭക്തന്മാർക്ക് കൊടുക്കുവാൻ ശ്രമിച്ചതായും നമുക്ക് ചരിത്രത്തിൽ കാണാം. രസകരവും കൗതുകകരമായൊരു വസ്തുത. അപ്പോൾ ഏതാണ്ട് വളരെ കുറച്ച് ആളുകൾ, 50-ൽ താഴെ ആളുകൾ മാത്രമുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി തയ്യാറാക്കിയ പാൽപ്പായസമാണ്. പക്ഷേ വിവരമറിഞ്ഞും ഈ സംഘർഷം അറിഞ്ഞും ആളുകൾ ഇവിടേക്ക് പ്രവഹിക്കുകയും വലിയ ജനസമുദ്രമായി അത് മാറുകയും ചെയ്തു. എത്ര പേരുണ്ടായിരുന്നു എന്ന് പോലും അറിയാത്ത രീതിയിൽ വലിയ ജനക്കൂട്ടമായി മാറി.
ഈ ആകെ കുറച്ച് പേർക്ക് മാത്രം കൊടുക്കാനുള്ള പാൽപ്പായസം എന്ത് ചെയ്യും സ്വാമി എന്നറിയാതെ പ്രവർത്തകർ വിഷമിക്കുമ്പോൾ ശിവലിംഗസ്വാമി അത് ആ ഉരുളിയോടുകൂടി കയ്യിൽ പിടിച്ച് ഒന്ന് സങ്കല്പിച്ച് ഒന്ന് നിമിഷം ധ്യാനിച്ച് എല്ലാവർക്കും കൊടുത്തോളൂ എന്ന് പറഞ്ഞത് നമുക്ക് അറിയാം. നമ്മുടെ കൂടി ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് ആളുകളിൽ അവസാനത്തെ ആളും കുടിച്ചു കഴിഞ്ഞിട്ടും അത്രയും പാൽപ്പായസം ആ ഉരുളിയിൽ ശേഷിച്ചു എന്ന് പറയുമ്പോൾ ശിവലിംഗസ്വാമിയുടെ ആ ഒരു വലിയ സിദ്ധി വൈഭവവും തപശക്തിയും ഗുരുവിൽ നിന്ന് കിട്ടിയ ആ ഒരു വലിയ ആധ്യാത്മിക ചൈതന്യവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഈ മണ്ണിലുണ്ട്. ഈ തൊട്ടടുത്താണ് ഗുരുവായൂർ ക്ഷേത്രം. ഇവിടെ നിന്ന് ഒരു 15-20 മിനിറ്റ് മാത്രം യാത്രയേ ഉള്ളൂ, ഏറിയാൽ 15 മിനിറ്റ്. അവിടെ എത്രയോ ആയിരക്കണക്കിന് ശ്രീനാരായണ ഭക്തന്മാർ അതുവഴി കടന്നു പോകുമ്പോൾ തൊട്ടടുത്ത് ഇത്തരമൊരു പുണ്യ കേന്ദ്രമുള്ള കാര്യം, അത്ഭുതങ്ങൾ നടന്നൊരു കേന്ദ്രമുള്ള കാര്യം നാം അറിയുന്നില്ല. എവിടെ വെച്ച് തന്നെ മറ്റൊരു അത്ഭുതകരമായ സംഭവം കൂടി ഉള്ളതായി നമുക്ക് ചരിത്രത്തിൽ വായിക്കാം. ശിവലിംഗസ്വാമി ഈ മണ്ണിൽ സംസ്ഥാപനം ചെയ്തിരിക്കുന്ന അവസരത്തിൽ ഗുരുവിനെ പിന്നീട് ചികിത്സിച്ചിട്ടുള്ള ഒരു എൻ കൃഷ്ണൻ, പാലക്കാട് ഡോക്ടർ കൃഷ്ണൻ്റെ ഒരു ബന്ധു ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നുണ്ടായിരുന്നു ഫാമിലിയുമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലൈസൻസ് ഉള്ളൊരു തോക്കുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ആകാശത്തു കൂടി പറന്നുപോയ ഒരു പ്രാവിനെ വെടിവെക്കുകയും ആ പ്രാവ് വെടിയുണ്ടയേറ്റ് മുറിവേറ്റ് രക്തമൊലിപ്പിച്ച് ശിവലിംഗസ്വാമിയുടെ പാദങ്ങളിൽ വീണതായും നമുക്ക് ചരിത്രത്തിൽ കാണാം. ആ പക്ഷിയെ എടുത്ത് ശിവലിംഗസ്വാമി വിഷമിക്കുമ്പോൾ ആരാണിത് ചെയ്തതെന്ന് ശിവലിംഗസ്വാമി ചോദിക്കുമ്പോൾ ആളുകൾ ഓടി വന്ന് പറയുന്നു, തൊട്ടടുത്ത സത്രത്തിൽ താമസിക്കുന്ന കൃഷ്ണൻ ഡോക്ടറുടെ ബന്ധുവാണ് സ്വാമി എന്ന് പറയുമ്പോൾ ശിവലിംഗസ്വാമി വളരെയധികം വിഷമിക്കുന്നത് കാണാം. ആ നിമിഷം തന്നെ ഒരു കുഴപ്പവുമില്ലാതിരുന്ന ഡോക്ടറുടെ മകള് പ്രജ്ഞയേറ്റ് വീഴുകയും തളർന്നു പോയതായും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഇത് ഇങ്ങനൊരു വാർത്ത ഈ ഡോക്ടറും അറിയുന്നു, ഈ ബന്ധുവും അറിയുന്നു. എന്ത് പറ്റി? ശിവലിംഗസ്വാമി ആ നിങ്ങൾ വെടിവെച്ച പ്രാവ് ശിവലിംഗസ്വാമിയുടെ പാദങ്ങളിൽ വീണതറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഓടി ശിവലിംഗസ്വാമിയുടെ പാദത്തിൽ വീണ് വിലപിച്ച് മാപ്പ് പറയുമ്പോൾ ശിവലിംഗസ്വാമി ഒരു ഭസ്മം എടുത്തു കൊടുത്ത് ഇത് തൊടിയിച്ചേക്കാൻ പറയുമ്പോൾ അത് തിരികെ ചെന്ന് ആ കുഞ്ഞിനെ തൊടിയിക്കുമ്പോൾ ഇനി ഇത്തരം ജീവികളെ കൊല്ലുന്നത് ആവർത്തിക്കരുതെന്ന് ശാസിച്ചു വിടുമ്പോൾ തിരികെ അവിടെ ചെന്ന് ആ പ്രജ്ഞയേറ്റ് കിടക്കുന്ന കുട്ടിയുടെ നെറ്റിയിൽ അത് തൊടിയിക്കുമ്പോൾ ആ കുട്ടി രോഗം മാറി എഴുന്നേൽക്കുന്നതൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇതൊക്കെ അത്ഭുതകരമായ, നോക്കൂ, ഗുരു തൃപ്പാദങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ജീവചരിത്രം എഴുതിയാൽ ആളുകൾ വിശ്വസിക്കുമോ? ഗുരുവിൻ്റെ ഒരു ശിഷ്യൻ്റെ ഒരു തപോ വൈശിഷ്ടതയാർന്ന അത്ഭുതമാണ്. ഇതെല്ലാം ഈ മണ്ണാണ് വേദിയായതെന്ന് കൂടി നാം ഓർത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നാം ചിന്തിക്കേണ്ടത് ഇതെല്ലാമുള്ള പുണ്യസങ്കേതമാണ് ഈ ചാവക്കാട് വിശ്വനാഥ ക്ഷേത്ര സന്നിധി. ശിവലിംഗസ്വാമിയുടെ മഹാസമാധി 1919 ജനുവരി 8-നാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ടോടനുബന്ധിച്ചാണ് മഹാകവി കുമാരനാശാൻ പറന്നുപോയ ഹംസം എന്ന കൃതിയൊക്കെ എഴുതിയിട്ടുള്ളത്. നോക്കൂ, ശിവലിംഗദാസ് സ്വാമികൾ മഹാസമാധി പ്രാപിക്കുവാൻ ഈ മണ്ണാണ് തിരഞ്ഞെടുത്തത്. ജനുവരി 7-ാം തീയതി വൈകുന്നേരം ഈ മണ്ണിലൂടെ നടന്നു പോകുമ്പോൾ ശിവലിംഗസ്വാമി കൂടെ ഉണ്ടായിരുന്ന അനുചരന്മാർ, ഒപ്പം അപ്പുശാന്തിയൊക്കെ ഉണ്ടായിരുന്നു. അവരോട് ആ മണ്ണ് കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇവിടം ഒരു ചൈതന്യമുള്ള സ്ഥലമാണ്, നല്ല സ്ഥലമാണ്, ഇവിടം വൃത്തിയാക്കിയിട്ടേക്കണം. ആ മണ്ണിലാണ് ഇന്ന് തലയെടുപ്പോടുകൂടി പ്രൗഢഗംഭീരമായ ശിവലിംഗദാസ്വാമിയുടെ മഹാസമാധി പീഠം നിലനിൽക്കുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശിവലിംഗസ്വാമി അത് നേരത്തെ തീരുമാനിച്ചിരുന്നു, ഇവിടെ മതി, നിങ്ങളൊക്കെ ഇവിടെ വരണം, ശിവലിംഗദാസ സ്വാമിയുടെ മഹാസമാധി പീഠത്തിൽ നമസ്കരിക്കണം, ജപിക്കണം, പ്രാർത്ഥിക്കണം. നോക്കൂ, മഹാഗുരുവിൻ്റെ അന്തരംഗ സന്യസ്ത ശിഷ്യൻ, മഹാഗുരു കുഞ്ചു എന്ന് വിളിക്കുമായിരുന്ന ശിവലിംഗദാസൻ എന്ന് പേരിട്ടിരുന്ന ശിവലിംഗൻ ശിവലിംഗത്തെ പോലെയാണ്. ഒരു പ്രദേശത്ത് ഒരു ഇടത്ത് പ്രതിഷ്ഠിച്ചാൽ പിന്നെ ഇളകുകയില്ലെന്ന് മഹാഗുരു പറഞ്ഞ ശിവലിംഗദാസ സ്വാമി. ശിവലിംഗദാസ സ്വാമിയെ തിരികെ വിളിച്ചുകൊണ്ട് പോകുവാൻ പെരിങ്ങോട്ടുകരക്കാർ വരുമ്പോൾ നാം ഇനി എവിടേക്കും ഇല്ല എന്ന് പറഞ്ഞ് ശിവലിംഗദാസ സ്വാമികൾ അത് നിഷേധിക്കുമ്പോൾ, സ്വാമി ഞങ്ങൾ വിളിച്ചിട്ട് ശിവലിംഗദാസ സ്വാമികൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ ഗുരു പറഞ്ഞ മറുപടിയാണ്, ശിവലിംഗൻ ശിവലിംഗത്തെ പോലെയാണ്, ഒരിടത്ത് പ്രതിഷ്ഠിച്ചാൽ ഇളകുകയില്ല. മാത്രമല്ല, ശിവലിംഗദാസ് സ്വാമിക്ക് രോഗാതുരതയുണ്ടായിരുന്നു, ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശിവലിംഗസ്വാമിക്ക് ചില മരുന്നുകളും ഉണ്ടായിരുന്നു. ഏതാണ്ട് സമാധിക്കടുത്ത ഒരു രണ്ടാഴ്ച ശിവലിംഗസ്വാമികൾ മരുന്നുകൾ കഴിക്കുന്നില്ല. അപ്പോൾ ഗുരുവിനെ കാണുവാൻ ശിവഗിരിയിലെത്തുന്ന ഇവിടുത്തെ പ്രവർത്തകർ പറയുന്നുണ്ട്, സ്വാമി ശിവലിംഗസ്വാമികൾ മരുന്ന് കഴിക്കുന്നില്ല. അപ്പോൾ ഗുരു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇനി ശിവലിംഗിന് മരുന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സാമുദ്രപാദങ്ങൾക്കറിയാം എന്ന് വരെയാണ് ശിവലിംഗസ്വാമികൾ ശരീരം നിലനിർത്തുക. അനുചരനായ അപ്പു ശാന്തിയോട് അന്ന് രാത്രിയിലെ ക്ലാസ്, എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. ജനുവരി 7 വൈകിട്ടത്തെ ക്ലാസ് അല്പം നീണ്ടുപോയി. ആ ക്ലാസ് അവസാനിക്കുമ്പോൾ ശിവലിംഗസ്വാമികൾ ഭക്ഷണം കഴിച്ച ശേഷം അപ്പു ശാന്തിയോട് പറഞ്ഞതായി അപ്പു ശാന്തി രേഖപ്പെടുത്തുന്നത് സച്ചിദാനന്ദ സ്വാമി ശ്രീനാരായണ ശിവലിംഗം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അപ്പു, നാളെ പുലർച്ചെ നാം അങ്ങ് പോകും. സ്വാമി ശിവഗിരിക്കോ മറ്റോ പോകുന്നു എന്നാണ് അപ്പു ശാന്തി വിചാരിച്ചത്. പക്ഷെ പുലർച്ചെ ജനുവരി 8-ന് ശിവലിംഗസ്വാമികൾ മഹാസമാധി പ്രാപിക്കുന്നു. ബോധാനന്ദ സ്വാമി അടക്കമുള്ള മഹാരഥന്മാർ വന്നാണ് സമാധി ഇരുത്തൽ ചടങ്ങുകൾ നടത്തിയത്. ആ ഒരു വേദനയിലാണ് പറന്നുപോയ ഹംസം കുമാരനാശാന്റെ തൂലികയിൽ പിറക്കുന്നത്. ഇതിനെല്ലാം കാരണമായിട്ടുള്ള ദിവ്യ സങ്കേതമാണ് ഈ ചാവക്കാട് വിശ്വനാഥ ക്ഷേത്ര സന്നിധി. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഇവിടെ അടുത്തുള്ള മഹാക്ഷേത്രങ്ങളിലൂടെ, തൃപ്രയാറിലൂടെ, നോക്കൂ, കൂടൽമാണിക്യത്തിലൂടെ, നാലമ്പലങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന എത്രയോ ശ്രീനാരായണ ഭക്തരുണ്ട്. ഗുരുവായൂർ വന്ന് എത്രയോ ശ്രീനാരായണ ഭക്തർ തൊഴുത് നമസ്കരിച്ചു പോകുന്നു. ഒരു 15 മിനിറ്റ് മാത്രം അകലെയാണ് ഇത്രയും വൈശിഷ്ട്യതയാർന്ന പുണ്യമായ ഈ സങ്കേതമുള്ളത്. ഇവിടെ കൂടി വന്ന് ഇതെല്ലാം കണ്ട് ഈ ആധ്യാത്മികമായ അനുഭവങ്ങൾ ഓർത്ത് ഇതിൻ്റെ ചരിത്രത്തിൻ്റെ ആ ഒരു മഹിമാവ് നുകർന്നു പോകുവാൻ നിങ്ങളെല്ലാവരും ഇവിടേക്ക് വരണമെന്ന് നിങ്ങൾക്ക് GURUPADHAM TVക്ക് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു മണ്ണിൽ വരുവാനും ചാവക്കാട് വിശ്വനാഥനെ കാണുവാനും. നോക്കൂ, ആ നേരത്തെ നാം പറഞ്ഞ ആ കഥയിലെ ഒരു അത്ഭുതകരമായ സംഭവത്തിലെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നതുപോലെ ഏതാണ്ടൊരു 6 അടി 7 അടി ഉയരമുള്ള ഒരു കാളക്കൂറ്റിൻ്റെ പ്രതിമ പോലും അവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. നോക്കൂ, 1980കളിൽ അതിവിടെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അങ്ങനെ വലിയ അത്ഭുതങ്ങളാണ്. അപ്പോൾ ഈ ഒരു ദിവ്യമായ സങ്കേതത്തിൽ വരുവാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു ദൃശ്യ സമാഹാരം, ശിവലിംഗദാസ സ്വാമിയുടെ മഹാസമാധി പീഠം നിലകൊള്ളുന്ന, മഹാഗുരു നേരിട്ട് വന്ന് കുറ്റിതറക്കൽ നടത്തിയിട്ടുള്ള മഹാഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ശിവലിംഗദാസ സ്വാമികൾ ആരംഭ പ്രതിഷ്ഠ നടത്തിയ, പിന്നീട് ശിവലിംഗദാസ സ്വാമികളുടെ യതിപൂജയുടെ ഭാഗമായി സാമദ്രിപാദങ്ങൾ നേരിട്ടെത്തി പൂർണ്ണ പ്രതിഷ്ഠ നടത്തിയ വലിയൊരു ചൈതന്യ ഭൂമികയായ ചാവക്കാട് വിശ്വനാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഒരു ചെറിയ ഉപഹാരം മഹാഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നമസ്കാരം. എൻ്റെ പേര് Anil Kumar. ശ്രീ വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. വിശ്വനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 18 ദേശത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രമാണ്. 18 ദേശത്തിൻ്റെ അധിപനായിട്ടുള്ള ശ്രീ മഹേശ്വരൻ ശ്രീ പാർവതി ദേവിയോടൊപ്പം കുടികൊള്ളുന്ന ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വിശ്വനാഥ ക്ഷേത്രം. അതുപോലെ തന്നെ ഉപദേവന്മാരായിട്ട് സുബ്രഹ്മണ്യസ്വാമിയുടെ, മഹാഗണപതിയുടെ ക്ഷേത്രങ്ങളുണ്ട്. നാലമ്പലത്തിന് പുറത്തായിട്ട് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രഥമ ശിഷ്യനായിട്ടുള്ള ബ്രഹ്മശ്രീ ശിവലിംഗദാസ സ്വാമികളുടെ സമാധി മന്ദിരം കൊണ്ട് പവിത്രമായ ഒരു ക്ഷേത്രമാണ് ശ്രീ വിശ്വനാഥ ക്ഷേത്രം. ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ വിശേഷാൽ ദിവസങ്ങൾ, ഇവിടുത്തെ മഹോത്സവം കുംഭത്തിലെ ശിവരാത്രി നാൾ മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവമാണ് ആഘോഷിച്ചു വരുന്നത്. ശിവരാത്രി ദിവസം വൈകിട്ട് 7:30 കൊടിയേറി 10-ാം ദിവസം മഹോത്സവവും ആറാട്ടും കൂടി പര്യവസാനിക്കുന്ന രീതിയിലാണ് ഉത്സവ പരിപാടികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് വിശേഷാൽ ദിവസങ്ങൾ കുംഭത്തിലെ മേടത്തിലെ മകയിര നക്ഷത്രത്തിലെ പ്രതിഷ്ഠാദിനം അതിഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ട്. അതിവിശിഷ്ടമായ ശ്രീരുദ്രജപം തുടങ്ങിയിട്ടുള്ള വിശിഷ്ട കർമ്മങ്ങളോട് കൂടിയിട്ട് വിപുലമായിട്ടാണ് പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു വരുന്നത്. കൂടാതെ ബ്രഹ്മശ്രീ ശിവലിംഗദാസ സ്വാമികളുടെ ജയന്തി ആഘോഷം വളരെ വിപുലമായ രീതിയിലാണ് ക്ഷേത്രത്തിൽ കാലങ്ങളായിട്ട് ആഘോഷിച്ചു വരുന്നത്. അന്നേ ദിവസം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും അതിനോടൊപ്പം തന്നെ സമൂഹത്തിലെ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളെ ആദരിക്കൽ, ആധ്യാത്മിക പ്രഭാഷണം തുടങ്ങിയ പരിപാടികളോടുകൂടി അന്നദാനത്തോടുകൂടി അതിഗംഭീരമായ രീതിയിൽ ജയന്തി ആഘോഷം ആഘോഷിച്ചു വരുന്നുണ്ട്. സ്വാമികളുടെ സമാധി ദിനം അതുപോലെ തന്നെ ആചരിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനവും സമാധിയും ആചരിച്ചു വരുന്നുണ്ട് ക്ഷേത്രത്തിൽ. ക്ഷേത്രത്തിലെ ദൈനംദിന പൂജാതി കാര്യങ്ങൾ ക്ഷേത്രം രാവിലെ 5 മണിക്ക് നട തുറന്നാൽ 10:30 വരെ പൂജാതി കാര്യങ്ങളും 10:30 പൂജകൾ അവസാനിക്കുന്നതിന് ശേഷം 11 മണിക്ക് ക്ഷേത്രം നട അടയ്ക്കും. വൈകിട്ട് ഇതുപോലെ തന്നെ 5 മണിക്ക് നട തുറന്ന് 7:30 നട അടയ്ക്കുന്ന രീതിയിലാണ് ദൈനംദിന പൂജാതി കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വിശേഷാൽ പൂജകളായിട്ട് രുദ്രാഭിഷേകം, പാലഭിഷേകം തുടങ്ങിയുള്ള അഭിഷേകാദികളും മറ്റ് വിശേഷ പൂജകളെല്ലാം ദൈനംദിനം നടന്നു വരുന്നു. അതുപോലെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഭക്തജനങ്ങൾക്ക് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേരാനായിട്ട് ഏറ്റവും എളുപ്പമാർഗം ഗുരുവായൂരുമായി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നതെങ്കിൽ ഗുരുവായൂരിൽ നിന്ന് പ്രധാന റോഡ് വഴി ഒരു 5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മണത്തല എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീ വിശ്വനാഥ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഷോർട്ട് കട്ടായിട്ട് വരികയാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ ഗുരുവായൂരിൽ നിന്ന് സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്നതാണ്.
ശിശിരീ കൂർവതേ ശാന്തൈ കടാക്ഷൈ ശിഷ്യ സഞ്ജയാൽ ശിശിരീ കൂർവതേ ശാന്തൈ കടാക്ഷൈ ശിഷ്യ സഞ്ജയാൽ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
പ്രിയപ്പെട്ടവരെ, ചാവക്കാട് വിശ്വനാഥൻ്റെ ഈ പരിപാവനമായ പുണ്യഭൂമി നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു. മഹാഗുരുവിൻ്റെ ചൈതന്യ സവിശേഷതയാർന്ന ശിവലിംഗദാസൻ്റെ ചരിത്രത്തിലെ ഒരു വലിയ പുണ്യഭൂമിക നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഈ ഭൂമിയിൽ, ഈ മണ്ണിൽ നിങ്ങളെല്ലാവരും വരുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടേക്ക് വരുവാൻ നമുക്ക് നിരവധി റൂട്ടുകളുണ്ട്. ട്രെയിനിൽ വരുന്നവർക്ക് ഗുരുവായൂരിൽ വരുന്ന ട്രെയിനുള്ളവർക്കാണെങ്കിൽ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ പോലും ഇവിടേക്കില്ല. ഏതാണ്ടൊരു 20 മിനിറ്റിൽ താഴെ സഞ്ചരിച്ചാൽ ഗുരുവായൂരിൽ നിന്നും ചാവക്കാട് പുതുപൊന്നാനി റൂട്ടിൽ മണത്തല എന്ന് പറയുന്ന സ്ഥലത്താണ് ക്ഷേത്രമുള്ളത്. അവിടേക്ക് വന്നാൽ ഈ ക്ഷേത്രത്തിൻ്റെ സന്നിധിയിലെത്താം. അതല്ല, വാഹനത്തിൽ വരുന്നവർ കേരളത്തിൻ്റെ സൗത്ത് റീജിയൻ എറണാകുളം ഭാഗത്ത് നിന്നും വരുന്നവരാണെങ്കിൽ എറണാകുളത്ത് നിന്ന് നേരെ നോർത്ത് പറവൂർ, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ വന്നിട്ട് ചാവക്കാട് പുതുപ്പൊന്നാനി റൂട്ടിൽ വന്നാൽ ചാവക്കാട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പുതുപ്പൊന്നാനി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ മണത്തല എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. നോർത്ത് കേരള ഭാഗത്ത് നിന്ന്, കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ കോഴിക്കോട് ഗുരുവായൂർ റൂട്ടിൽ ഒരൊറ്റ റൂട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നാൽ ചാവക്കാടിന് മുന്നായി മണത്തല പുതുപ്പൊന്നാനി റൂട്ടിൽ, പൊന്നാനി ഇപ്പുറത്ത് പുതുപ്പൊന്നാനി റൂട്ടിൽ മണത്തല എന്ന സ്ഥലത്ത് ഈ ക്ഷേത്രം കാണാം. ഹൈവേയോട് ചേർന്ന് തന്നെ വിശാലമായ ഒരു ക്യാമ്പസിൽ ഏതാണ്ട് 5 ഏക്കറോളം സ്ഥലത്താണ് ഇത് ഉള്ളത്. നമ്മൾ കയറി വരുന്നിടത്ത് തന്നെയാണ് ശിവലിംഗദാസ് സ്വാമിയുടെ സമാധി പീഠമുള്ളത്. നിങ്ങൾ വരുമ്പോഴേ ആ സമാധി സൗധത്തിലെത്തി ശിവലിംഗദാസ സ്വാമിയെ, മഹാഗുരുവിന്റെ കുഞ്ചുവിനെ നമസ്കരിച്ച് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് ശിവലിംഗസ്വാമിയാൽ വിരചിതമായ ഗുരുഷട്കമൊക്കെ ചൊല്ലി അതിനുശേഷം ഇവിടേക്ക് വന്ന് വിശ്വനാഥനെ നമസ്കരിച്ച് ഈ ഒരു വലിയ ചൈതന്യ മഹിമാവ് നുകർന്ന് മടങ്ങിപ്പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ എല്ലാവരുടെയും ആ അറിവിലേക്കായി മഹാഗുരുവിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
വാദിനാം വാദിനേ വാചമ്യമാന മൗനഭാജിനേ വാദിനാം വാദിനേ വാചമ്യമാന മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ നഃ കൽപതേ സിദ്ധ്യൈ പാദാംബുജ രജോലവഃ യസ്യ നഃ കൽപതേ സിദ്ധ്യൈ പാദാംബുജ രജോലഭഃ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ.